മുള്ളൂർക്കരയിലെ K H home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H home centre and gift palace, Mullurkara. Contact triple nine double five four zero nine five three.
Kerala സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അപ്രീസിയേഷൻ സർട്ടിഫിക്കറ്റ് മന്ത്രി എം ബി രാജേഷ് ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശിന് കൈമാറി.
പാലക്കാട് ജില്ലയിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിൽ നിന്നും അംഗീകാരം ലഭിക്കുന്ന ഏക നഗരസഭയും ഷൊർണൂരാണ്. കേരളത്തിൽ ഒൻപത് നഗരസഭകളാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മലിനജല സംസ്കരണ പ്ലാന്റ് പ്രോസസ്സും ഫെക്കൽ സെപ്റ്റേജ് പ്രോസസ്സും പൂർത്തീകരിക്കുന്നതോടെ കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട നഗരസഭകളിലൊന്നായി മാറുവാൻ കഴിയുമെന്ന് ചെയർമാൻ എം കെ ജയപ്രകാശ് പറഞ്ഞു.
കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ബെസ്റ്റ് പെർഫോമൻസ് അവാർഡാണ് കേരളത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ നഗരസഭ ഉൾപ്പെടെ ഒമ്പത് നഗരസഭകളാണ് ഈ ഗണത്തിൽപ്പെടുന്നത്. പ്രധാനമായിട്ടും മാലിന്യ ഒഴുകി വരിക, അതുപോലെ പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപം നടത്തുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള, അതുപോലെ പുക കൂടുതലായിട്ടുണ്ടാവുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ട് അവർ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് വളരെ കൺട്രോൾഡായിട്ട് വരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് പ്രശ്നങ്ങളുള്ളത് ഇനി എസ് ടി പി, അതുപോലെ എഫ് എസ് ടി പി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൂടി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു നഗരസഭയായിട്ട് മാറ്റാൻ ഈ രംഗത്ത് സാധിക്കും. അപ്പോൾ എസ് ടി പിയുടെ പണി ഇന്നലെ മുതൽ ഷൊർണൂർ ടൗണിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് പൂർത്തിയാകുന്നതോടുകൂടി മലിനജലം നമുക്ക് സംസ്കരിച്ച് വിടാൻ സാധിക്കുന്ന ഒരു സ്ഥിതി വന്നു. എഫ് എസ് ടി പിക്കാണെങ്കിൽ റെയിൽവേയിൽ നമ്മൾ അവരുടെ ഓൺലൈൻ സൈറ്റിൽ കയറി അപ്ലൈ ചെയ്ത് അതിൻ്റെ സ്റ്റാറ്റസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പല കാരണങ്ങൾ പറഞ്ഞതിങ്ങനെ റിജക്ഷൻ ആവുകയാണ്. അത് വീണ്ടും നമ്മളത് നൽകി ശരിയാവുമെന്ന പ്രതീക്ഷയിലാണ്. അതുകൊണ്ട് അത്തരമൊരു നടപടി കൂടി നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിച്ചാൽ, റെയിൽവേയുടെ മേഖല കൂടി കൺട്രോൾ ചെയ്യാൻ സാധിച്ചാൽ പൂർണ്ണമായിട്ട് നമുക്ക് ഒരു മാലിന്യമുക്ത നഗരസഭയായിട്ട് പ്രഖ്യാപിക്കാൻ എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മുടെ നഗരസഭയിലെ ജീവനക്കാർ, സെക്രട്ടറി ഉൾപ്പെടെ, അതുപോലെ തന്നെ ആരോഗ്യ വിഭാഗം ജീവനക്കാർ വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കൂടിയാണ്. അതുപോലെ നമ്മുടെ നഗരസഭയിലെ ജനപ്രതിനിധികൾ ഇതിനോട് വളരെ പോസിറ്റീവായിട്ടുള്ള സമീപനം കൂടി സ്വീകരിക്കുന്നതുകൊണ്ടാണ് ഇത് ഇങ്ങനെ നമുക്ക് സ്വായത്തമാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്.
V C V news, Shoranur.